ഡിവോഴ്സിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ഘടകങ്ങളാണ് വളരെ സൂക്ഷ്മമായിട്ടുള്ള അപഗ്രഥനം ജ്യോതിഷി ഗ്രഹനിലകൾ തമ്മിൽ നടത്തിയിരിക്കണം.
ഉം. ഉം.
ഒരാളുടെ സർവ്വരഹസ്യ സ്വഭാവങ്ങളും ഗ്രഹനില കാണുമ്പോൾ അറിയാം. ഇപ്പം കല്യാണം കഴിച്ച് മുപ്പത് വർഷം ഭാര്യയും ഭർത്താവുമായിട്ടിരുന്നു.
ഉം.
മുപ്പത് വർഷം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഭർത്താവ് ഭാര്യയെ ഇട്ടിട്ട് വേറൊരുത്തിയുടെ കൂടെ പോയി, ഭാര്യ ഭർത്താവിനെ ഇട്ടിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോയി.
ഉം.
എന്തുകൊണ്ട്? അവരുടെ സബ് കോൺഷ്യസിലെ സ്വഭാവമാണ്.
ജാതകവും ഗ്രഹനിലയും എല്ലാം നോക്കി നടത്തുന്ന വിവാഹങ്ങൾ പോലും ഇപ്പോൾ ഒരുപാട് ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഡിവോഴ്സ് കേസുകൾ ഇപ്പോൾ നമുക്കിടയിൽ കൂടുതലാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു കാരണം? അപ്പോൾ ഇങ്ങനെ ഈ ഉണ്ടാവുന്നത് മൂലം ജ്യോത്സ്യന്മാരുടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുകയല്ലേ?
അതിനൊരു ഞാനിപ്പോൾ ഇരുപത്തിയാറ് വർഷമായി ജ്യോതിഷം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞു.
ഉം.
അത് നോക്കുമ്പോൾ ഒന്ന് നമ്മളുടെ പാണ്ഡിത്യം ഒരു വിഷയം തന്നെയാണ്. ആ വിഷയത്തിനെ സൂക്ഷ്മമായിട്ട് അപഗ്രഥിക്കാനുള്ള ശേഷി.
ഉം. ഉം.
അപ്പോൾ തെറ്റായിട്ടാണ് അപഗ്രഥിച്ചിട്ട് ഇത് ചേരും എന്ന് പറഞ്ഞു വിടുന്നെങ്കിൽ അതിൻ്റേതായൊരു ദോഷം ഉണ്ടാകുമല്ലോ.
ഉം.
അപ്പോൾ ചേരാത്തതിനെ ചേരുമെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നതിൻ്റെതായ അങ്ങനെ ചേർത്ത് നടത്തുന്നതിൻ്റെ ഒരു ദോഷമുണ്ട്.
അതെ. ഉം.
അപ്പോൾ എത്രമാത്രം ചേരും ചേരത്തില്ല എന്നുള്ളത് തന്നെ വളരെയേറെ സൂക്ഷ്മമായി അപഗ്രഥിക്കേണ്ടതിൻ്റെ ഒരു കാര്യം അവിടെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനകത്തൊരു വിഷയം വരുന്നത്, ഇപ്പം നമ്മൾ പന്ത്രണ്ട് രണ്ട് നാല് ഏഴ് എട്ട് രാശികളിൽ പാപഗ്രഹങ്ങളുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ പരസ്പരം ചേരുമ്പോൾ ഇങ്ങനെ കുറച്ച് കൊച്ചു ഉപാധികൾ വെച്ചായിരിക്കും സാധാരണഗതിയിൽ പൊരുത്തം നോക്കുന്നത്.
ഉം. ഉം.
പക്ഷേ അതിനൊക്കെ അതീതമായിട്ട് കുറേ കാര്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഒന്ന്, അതിലത്തെ അവരുടെ സെക്ഷുവൽ അംബീഷനെ കുറിച്ച് അറിയേണ്ടതുണ്ട്. അത് നമ്മളുടെ എട്ട് രാശികളിലേക്ക് കുറിച്ച് ഇപ്പം അവർ ഈ വളരെ സൂക്ഷ്മമായിട്ട് പറയുകയാണെങ്കിൽ അവർ ഈ എതിർലിംഗ രതിയിൽ, ആണും പെണ്ണും തമ്മിലുള്ള രതിയിലാണോ ആഗ്രഹിക്കുന്നത്, സ്വവർഗരതിയാണോ, ഗേയ് ആണോ, ലെസ്ബിയൻ ആണോ, ഇതൊക്കെ നമുക്ക് ഒരു ഗ്രഹനിലയിലൂടെ അറിയാൻ ഒക്കും.
ഉം. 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 ഓ.
അപ്പോൾ അങ്ങനെയുള്ള പ്രവണതയുള്ളവരെ അതിനനുസൃതമായൊരു ആളുമായിട്ട് ബന്ധപ്പെടുത്തി വിട്ടാൽ പ്രശ്നമില്ല.
ഉം.
ഇപ്പം വ്യഭിചാരവാസം, പോളിഗാമിയായിട്ടുള്ള സ്ത്രീകളുണ്ട്, പോളിഗാമിയായിട്ടുള്ള പുരുഷന്മാരുണ്ട്.
അതെ അതെ.
പൊതുവെ പുരുഷന്മാരാണ് പോളിഗാമികൾ.
ഉം. ഉം.
കാരണം ഒന്നിലധികം ഇണകളുമായി ബന്ധപ്പെടാൻ മോഹിച്ച് നടക്കുന്ന സ്ത്രീകളെക്കാൾ ഉപരി പുരുഷന്മാരാണ്.
ഉം.
അവർക്ക് അവസരം കിട്ടിയാൽ പോവുകയും ചെയ്യും.
അതെ. ഉം.
ഭൂരിപക്ഷം പുരുഷനും ജന്മസിദ്ധമാണ് ഈ വാസന.
ഉം.
സ്ത്രീകൾക്ക് അത്രയും ഇല്ല എങ്കിലും സ്ത്രീകൾ അതല്ലാത്തവരും ഇല്ല എന്ന് വെച്ചാൽ ഉണ്ട് പോളിഗാമി.
ഉം. ഉം.
അപ്പോൾ പോളിഗാമിയായ ഒരു പുരുഷന് പോളിഗാമിയായ ഒരു സ്ത്രീയുമായിട്ട് വിവാഹം നടത്തി വിട്ടാൽ കുഴപ്പം വരില്ല.
ഉം.
അവരങ്ങോട്ടും പോകും, ഇയാൾ ഇങ്ങോട്ടും പോകും.
ഓക്കെ.
അവർക്കതൊരു സമരമാവത്തില്ല, അവിടെ ചാരിത്ര്യ പ്രശ്നം വരുന്നില്ല.
ഉം.
ഇപ്പം കണ്ടില്ലേ ഈ വൈഫ് സ്വാപ്പിങ്ങും ഒക്കെ എന്തോ ഒക്കെ നടക്കുന്ന കാലമല്ലേ, ഭർത്ത ഭാര്യമാരെ വെച്ച് മാറുന്നൊക്കെ.
ഉം. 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 അതെ അതെ.
അപ്പോൾ ആ ഒരു സംസ്കാരത്തിൽ നിൽക്കുന്നവർക്ക് അതാ.
അതെ.
അപ്പം കുലസ്ത്രീ സംസ്കാരമാണോ അതോ കുലട സംസ്കാരം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് പറയും.
ഉം.
പക്ഷെ ഇത്തരം പദങ്ങൾ ഇന്ന് പറയാൻ പാടില്ല.
ഉം.
അപ്പം ദാസി വാസന അല്ലെങ്കിൽ നമ്മൾ ഈ ഈ സ്ത്രീ പുരുഷ ബന്ധത്തിനോടുള്ള തൃഷ്ണ എത്രമാത്രം ഉണ്ട്, അല്ലെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്കറിയാനൊക്കും ഗ്രഹനിലയിൽ കുജനെയും ശുക്രനെയും കൊണ്ടുമൊക്കെ അറിയാനൊക്കും.
അതെ. ഉം.
അതിന് നമ്മൾ കേരളത്തിൽ നിലനിൽക്കുന്ന ഗ്രന്ഥങ്ങൾക്ക് അതീതമായി പലതിലേക്കുമൊക്കെ പോയാലേ കുറേ ഗ്രീക്ക് അസ്ട്രോളജിയും ഒക്കെ കുറച്ച് നോക്കണം. വടക്കേ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഇങ്ങനൊരു റിസർച്ചോട് കൂടി നോക്കുമ്പോഴേ നമുക്ക് അറിയാനൊക്കത്തുള്ളൂ.
അല്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ജാതകത്തിലും ഈ പറഞ്ഞ കാര്യം ഡിവോഴ്സ് ഒരുപാട് നടക്കുന്നുണ്ട്.
അപ്പോഴ് നടക്കുന്നുണ്ട്. അതിന് വേറൊരു കാര്യം, പൂർവ്വജന്മം.
ഉം.
പൂർവ്വജന്മത്തിലെ ഫലം നമ്മളെ വിടത്തില്ല. കാരണം ഏറ്റവും ഫെയ്റ്റ്, നമ്മളുടെ വിധി ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്ന വിവാഹ ജീവിതത്തിൽ തന്നെയാണ്.
ഉം. അതെ.
അത് കാരണം ഞാൻ കണ്ടിടത്തോളം എൻ്റെ അനുഭവ സമ്പത്തിൽ ഞാൻ പറഞ്ഞത് ബാക്കി മതിമാനി വിധിയെ ജയിക്കാമെന്ന് പറയും.
ഉം.
അതുകൊണ്ടാണല്ലോ ജ്യോതിഷം നോക്കുന്നത്. മുൻകാലത്ത് എഴുപതുകളിൽ എൺപതുകളിൽ എൺപതുകളിലെ പല ജ്യോത്സ്യന്മാരെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഏഴര ശനിയാണ്, കണ്ടക ശനിയാണ്, അതിന് പോകരുത് ഇതിന് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നിനും പോകാതെ ജീവിതം തകർന്നു പോയ ഒത്തിരി യുവതി യുവാക്കൾ അക്കാലയളവിലുണ്ട്.
ഉം. അതെ.
പക്ഷേ അതിനെ എങ്ങനെയാണ് അതിജീവിച്ചുകൊണ്ട് പോകേണ്ടതെന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ജ്യോതിഷം നോക്കേണ്ടത്.
ഉം.
പക്ഷേ അതേപോലെ അതിന് പകരം സംഭവിച്ചിരുന്നത് ആ ദോഷത്തെ ആരോപിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ആ ജന്മവും ആ കാലവും അങ്ങ് പോവുക. ഇത് കഴിഞ്ഞതിന് ശേഷം മാറിയതിന് ശേഷം ഏഴര ശനി അല്ലെ കണ്ടകശനി മാറിയതിന് ശേഷം ഞാൻ ഇനിയും പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കും.
ഓ. ഉം.
എന്നാൽ ഉപാധികളോടുകൂടി അതിലേക്ക് ചെയ്യേണ്ട പ്രവൃത്തികളിലേക്ക് എങ്ങനെ ഇറങ്ങിത്തിരിക്കാമെന്ന് ചിന്തിച്ചിരുന്നില്ല.
ഉം. ഉം.
ഇതുപോലെ തന്നെയാണിത്. അപ്പം മതിമാനി വിധിയെ ജയിക്കാമെന്ന് നാട്ടിൽ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്.
ഉം.
അതുപോലെ ദോഷങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ആ ദോഷങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ നീങ്ങുന്നതിന് വേണ്ടിയാണ് ജ്യോതിഷം നോക്കേണ്ടത്. അതിൻ്റെ ആ സതുദ്ദേശം അതാണ്.
അതെ അതെ.
പക്ഷേ വിവാഹ വിഷയത്തിൽ ഞാൻ നോക്കുക, എൻ്റെ ഒരു തിരിച്ചറിവിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിവാഹ ദോഷത്തെ അതിജീവിക്കാൻ പലപ്പോഴും പൂർവ്വജന്മകൃതമായതിനെ സാധ്യമാകുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ പൂർവ്വജന്മ കാര്യത്തിലേക്ക് അപ്പോൾ ഒരു വ്യക്തിയുടെ വിവാഹം പരാജയപ്പെട്ടു വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഗ്രഹനിലയിൽ ഒമ്പതാം ഭാവം എടുത്തിട്ട് നോക്കണം.
ഉം. ഉം. അതെ.
അപ്പോൾ അല്ലെങ്കിൽ അവിടെ വെച്ചാണ് നാഡീദോഷത്തിലേക്ക് ഈ അഗസ്ത്യനാഡിയുടെയൊക്കെ പ്രാധാന്യത്തിലേക്ക് പോകുന്നത്.
ഉം. ഉം. ഉം.
മുമ്പേ പറഞ്ഞതുപോലെ പൂർവ്വജന്മത്തിൽ ഇപ്പം ഞാൻ അഗസ്ത്യനാഡി നോക്കുന്ന ആളല്ല എങ്കിൽ പോലും ഞാൻ അതിനെ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല.
ഉം.
അതിൻ്റെ പ്രാധാന്യം വളരെ വലുത് തന്നെയാണ്.
അതെ അതെ.
ഒരുപാട് ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ജ്യോത്സ്യന്മാർക്ക് സംഭവിക്കാൻ സംഭവിപ്പിക്കാൻ ഒക്കുന്നതിനപ്പുറം ഗൗണസിദ്ധികളൊക്കെ ഉള്ള മഹാഋഷികൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യം.
ഉം.
ഇപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാര്യം പണ്ട് കണ്ടെഴുതി വെച്ചിരിക്കുക.
ഉം.
ഇപ്പം ആചാര്യ ഭാസ്കരൻ പാറ്റ്നയിൽ പ്രഭാസ തീർത്ഥത്തിൻ്റെ കരയിൽ നിന്നുകൊണ്ട് ശൂന്യാകാശത്തിലെ ഗ്രഹങ്ങളെ നോക്കിക്കൊണ്ട് ചൊവ്വ ഭൂമിയിലെ മനുഷ്യരെ, സൂര്യൻ്റെ പ്രകാശം ചൊവ്വയിൽ തട്ടിയിട്ട് ചൊവ്വയിലെ ആ പ്രകാശം ഭൂമിയിലെ ജീവജാലങ്ങളെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ് എന്ന് പഠിച്ചു വെച്ചിട്ട് എഴുതി വെച്ചിരിക്കുന്ന ആ പുസ്തകം പഠിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്.
ഉം.
അങ്ങനെ ഒരു റിട്രോഗ്രസീവ് എവല്യൂഷൻ സംഭവിച്ച് അങ്ങനെ ബോധത്തിൻ്റെ ഒരു വലിയ ഈ ഇന്ദ്രിയ സാധ്യതകൾ പോലും കുറഞ്ഞിരിക്കുന്ന ഒരു കാലയളവാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വേദിക് പീരീഡിൽ നിന്നൊക്കെ വളരെ ശൂന്യമായിരിക്കുന്ന ഒരു കാലയളവിലൂടെ പോവുകയാണ്.
ഉം.
അപ്പം ഞാൻ പിടിച്ച മുയലിന് മൂന്നും ഒമ്പതെന്ന് പറഞ്ഞ് നമുക്ക് നേടാൻ പറ്റുന്നതല്ല.
ഉം. പറ്റുന്നില്ല.
അറിയുന്നതിൻ്റെ പരിധി ഒരുപാടാണ്. ഞാനങ്ങ് വിജയിച്ചു, ഞാനാണ് അവസാന വാക്ക് എന്നൊന്നും പറയാൻ സാധ്യമല്ല ആർക്കും തന്നെ.
ഉം.
ഈ മേഖലകളിലൊന്നും തന്നെ ഋഷിപ്രോക്തമായ ജ്യോതിഷം മാത്രമല്ല, ഋഷിപ്രോക്തമായ ഏത് ശാസ്ത്രത്തിലും ഭാരതത്തിൽ ആർക്കും പറയുന്ന ഒരു അവസാന വാക്കായിട്ട് പറയാൻ ഒക്കുകയില്ല.
ഉം.
അപ്പോഴും നമ്മൾ എന്താണെന്ന് വെച്ചാൽ അവിടെ റിസർച്ച് ആയിരിക്കണം.
ഉം.
അപ്പോൾ ഈ വരുന്ന വ്യക്തിയെ ഡിവോഴ്സിലേക്ക് നയിക്കാതിരിക്കാൻ ഞാനെന്ത് ചെയ്യണം എൻ്റെ ഭഗവാനെ എന്നുള്ളൊരു ബോധത്തോടു കൂടി വേണം ജ്യോത്സ്യൻ കൈ കിട്ടാൻ പോകുന്ന കാശോ അല്ലെങ്കിൽ അതൊരു പ്രൊഫഷണൽ പ്രൊഫഷണൽ എത്തിക്സ് എന്ന് പറയുന്നത് അവിടെ അതാണ്.
ഇടപെടാൻ. ഉം.
അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വിവാഹം അപ്പോഴും നമ്മൾക്ക് ഭഗവാനെ ഇത് കൂടുതൽ മനസ്സിലാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ചെയ്യാനായിട്ടിരിക്കണം.
ഓക്കെ.
അല്ല ഗ്രഹനില കിട്ടി നോക്കി അത് ഞാൻ പറഞ്ഞുകൊണ്ട് അങ്ങ് ചേരും എന്നല്ല വേണ്ടത്.
ഉം.
പിന്നെ ചിലത് ഉപാധികളോടുകൂടി നടത്തേണ്ടതുണ്ട്.
ഉം.
ചിലത് കല്യാണം കഴിച്ചാൽ തന്നെ ചില മന്ത്രജപങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ വിവാഹബന്ധം പോകത്തുള്ളൂ.
ഉം.
ഞാനങ്ങനെ പല സംഭവങ്ങളും ഉണ്ട്. ചില മന്ത്രങ്ങൾ കൊടുത്തിട്ട് ഇത് ജപിച്ചോണം, ഈ കല്യാണത്തിൽ അങ്ങനെ തുടർന്നോണം എന്ന് പറഞ്ഞത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവരതൊക്കെ വേണ്ട നിർത്തി. പിന്നെ ആക്സിഡന്റിൽ മരിച്ചുപോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ ഓ.
അപ്പം ഞാനത് എൻ്റെ ഈ എക്സ്റ്റേണൽ എക്സ്പീരിയൻസ് ഞാൻ ഡയറിയിൽ കുറിക്കും.
ഉം, ഉം, ഉം.
ഈ പുസ്തകം പഠിച്ചുള്ള നോളജിനേക്കാൾ ഉപരി ഇത്രയും കാലം എൻ്റെ അടുക്കൽ എത്ര ആയിരം പേര് വന്നു, എത്ര എത്ര ആയിരമല്ല, അതിനനുസരിച്ച് വന്നവരുടെ ഫലം എനിക്ക് തന്ന ഒരു റിസൾട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം ഡിവോഴ്സിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ഘടകങ്ങളാണ്.
ഉം.
വളരെ സൂക്ഷ്മമായിട്ടുള്ള അപഗ്രഥനം ജ്യോതിഷി ഗ്രഹനിലകൾ തമ്മിൽ നടത്തിയിരിക്കണം, ഒന്ന്.
ഉം.
രണ്ടാമത് നമ്മളുടെ ആ ജ്യോതിഷിയുടെ രണ്ടാമതല്ല, ജ്യോതിഷിയുടെ അപഗ്രഥനം ഇത്രമാത്രം വിപുലമായിരിക്കണം. ഈ പാപഗ്രഹങ്ങൾ ദോഷരാശികളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കാതെ സ്വഭാവ വൈജാത്യങ്ങളെക്കുറിച്ച് അറിയണം.
ഉം.
ഒരാളുടെ സർവ്വരഹസ്യ സ്വഭാവങ്ങളും ഗ്രഹനില കാണുമ്പോൾ അറിയാം. ഇപ്പൊ കല്യാണം കഴിച്ച് മുപ്പത് വർഷം ഭാര്യയും ഭർത്താവുമായിട്ടിരുന്നു.
ഉം.
മുപ്പത് വർഷം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഭർത്താവ് ഭാര്യയെ ഇട്ടിട്ട് വേറൊരുത്തിയുടെ കൂടെ പോയി, ഭാര്യ ഭർത്താവിനെ ഇട്ടിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോയി.
ഉം. ഉം.
എന്തുകൊണ്ട്? അവരുടെ സബ് കോൺഷ്യസിലെ സ്വഭാവമാണ്. അപ്പൊ സബ് കോൺഷ്യസിനെ നിയന്ത്രിക്കുന്ന ഏതൊക്കെ രാശികളാണ്, ആ രാശികളുടെ സ്വഭാവം എന്തൊക്കെയാണ്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ഒത്തിരി ഗഹനമായി ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ ഗ്രഹനിലകൾ തമ്മിലുള്ള പൊരുത്തത്തെക്കുറിച്ച്.
ഉം.
അല്ലാതെ ശരിയെന്ന് പറഞ്ഞ് ഞാൻ പറയുന്ന അവസാന വാക്ക് എന്നൊന്നും ആരും പറയാനില്ല. വീണ്ടും വീണ്ടും
പക്ഷെ സാറ് പറയുന്നത് പറയുന്ന ഉപാധികൾ ചെയ്താൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ബന്ധങ്ങൾ നിലനിൽക്കും.
കുറച്ചൊക്കെ ഉപാധികളിലൂടെയൊക്കെ ആ കാര്യം എങ്കിലും വിവാഹ ജീവിതത്തിനെ ഏറ്റവും കൂടുതൽ പൂർവ്വജന്മഫലം നിയന്ത്രിക്കുന്നുണ്ട്.
ഉം.
കാരണം ഒരിക്കലും ചേരാത്ത ആളിനെ ആയിരിക്കും പല പലപ്പോഴും കണ്ടെത്തുന്നത്.
അതാണ് ഈ പ്രണയ വിവാഹങ്ങളിൽ മിക്കപ്പോഴും ഉം.
പ്രണയം പോലും അത് തന്നെ. എത്ര സൂക്ഷ്മതയുള്ള, ഒരുപാട് ആഴത്തിൽ സൂക്ഷ്മമായി ചിന്തിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും പോലും, പുരുഷന്മാർ ഒരുപാട് ലോകവ്യാപകത ഉണ്ടായിട്ട് പോലും, ലോ എത്രമാത്രം അറിവുണ്ടായിട്ട് പോലും അവസാനം ഒരു ഇണയെ കണ്ടെത്തിയത് ഏറ്റവും മണ്ടത്തരമായി എന്ന് ചിന്തിച്ചു പോയിട്ടുള്ള ഒരാളാണ്.
ഉം. അതെ അതെ.
കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതെങ്ങനെയാണ് അവരിൽ ഭ്രമം വന്നത്, ഏത് തരത്തിലാണ് ഈ ഭ്രമം വന്നത്.
ഉം. ഉം.
അവരുടെ ഇമോഷണൽ വേൾഡ് വ്യത്യാസം, അവരുടെ ഇൻ്റലക്ച്വൽ വേൾഡ് വ്യത്യാസം.
അതെ. ഉം.
ഇപ്പോൾ വൈകാരിക ലോകവും ബൗദ്ധിക ലോകവും രണ്ടും രണ്ടാണ്. ആശയവിനിമയ സാമർഥ്യം വ്യത്യസ്തം, ഭാഷാ ശൈലികൾ വ്യത്യസ്തം, ഭക്ഷണ ശൈലികൾ വ്യത്യസ്തം, ആചാര ശൈലികൾ വ്യത്യസ്തം, ജീവിത ശൈലികൾ വ്യത്യസ്തം.
ഉം.
എന്നിട്ടും എന്താണ് ആകർഷിച്ചത്? അവിടെയൊക്കെയാണ് പൂർവ്വജന്മത്തിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടത്.
അതാണ്. ഉം.
അങ്ങനെ ഒത്തിരി പ്രണയബന്ധങ്ങളും ഒക്കെ വന്നിട്ട് ഒത്തുപോകുന്നവരുമുണ്ട്, അകന്നു പോകുന്നവരുമുണ്ട്. അത്രയും.
നമസ്കാരം. നമസ്കാരം സർ.
നമസ്തേ.
ജ്യോതിഷ പണ്ഡിതൻ ശ്രീ മംഗലം സഞ്ജയനുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ മംഗലം സഞ്ജയനുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.